കണ്ണൂരിൽ അഞ്ഞൂറിന്റെ പത്ത് കള്ളനോട്ട് പിടികൂടി. സൂര്യ ഹെറിറ്റേജ് ബാറിൽ കള്ളനോട്ട് നൽകി മുങ്ങിയ പ്രതിയെ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. പയ്യന്നൂർ കണ്ടോത്ത് സ്വദേശിയെയാണ് town inspector K C Subhash ബാബുവിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഈ പയ്യന്നൂർ കണ്ടോത്ത് സ്വദേശിക്ക് എവിടെ നിന്നാണ് കള്ളനോട്ടുകൾ ലഭിച്ചത്? ഇത് സംബന്ധിച്ച് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്?
അർജുൻ, കണ്ണൂരിൽ ഏറെക്കാലത്തിന് ശേഷമാണ് ഈ കള്ളനോട്ട് പിടികൂടുന്നത്. ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടെ കണ്ണൂർ തെക്കേ ബസാറിലെ സൂര്യ ഹെറിറ്റേജ് ബാറിൽ മദ്യപിച്ച ശേഷം രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് രൂപയുടെ ബില്ലിനാണ് പ്രതി അഞ്ഞൂറ് രൂപയുടെ അഞ്ച് കള്ളനോട്ടുകൾ നൽകിയത്. Two B M seven two zero five eight two, two B M seven two zero five eight six, two B M two seven zero five eight seven, three C N eight three two six two four, three C N eight three two six double five എന്നീ സീരിയൽ നമ്പറുകളിലുള്ള കള്ളനോട്ടുകളാണ് നൽകിയിട്ടുള്ളത്. പണം കൗണ്ടറിൽ നൽകിയ ഉടൻ തന്നെ ഈ പ്രതി കൗണ്ടറിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. കള്ളനോട്ടാണെന്ന് ബോധ്യമായ ഉടൻ കാഷ്യർ വിവരം ബാർ മാനേജറെ അറിയിച്ചു. മാനേജറാണ് ടൗൺ പോലീസിൽ വിവരം അറിയിക്കുന്നത്. പോലീസ് ഉടൻ തന്നെ എത്തി അവിടെ അന്വേഷണം നടത്തുകയും ചെയ്തു. സി സി ടി വി പരിശോധിച്ചതിൽ നിന്നാണ് ഒരു കടും പച്ച ഷർട്ട് ധരിച്ച് എത്തിയ ആളാണ് ഈ കള്ളനോട്ട് നൽകിയതെന്ന് വ്യക്തമായത്. ഉടൻ തന്നെ town inspector K C Subhash Babu, S ഐമാരായ Savyasachi, M Ajayan, S I Ranjith, Nasar എന്നിവരുടെ നേതൃത്വത്തിൽ വ്യാപകമായ തിരച്ചിൽ ടൗണിൽ നടത്തി. അങ്ങനെ സന്നിധാൻ ബാറിന് സമീപം വെച്ച് ഈ പ്രതിയെ രാത്രിയോടുകൂടി പിടികൂടുകയാണ് ഉണ്ടായത്. കള്ളനോട്ടിന്റെ ഉറവിടത്തെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. ഈ പ്രതിയുടെ പോക്കറ്റിൽ നിന്നാണ് ആദ്യം അഞ്ച് കള്ളനോട്ടുകൾ ബാറിൽ നൽകി. ഈ പ്രതിയുടെ പോക്കറ്റിൽ നിന്നും വീണ്ടും അഞ്ച് കള്ളനോട്ടുകൾ കൂടി പിടികൂടിയിട്ടുണ്ട്. ഇതോടുകൂടിയാണ് ഈ കള്ളനോട്ടിന്റെ ഉറവിടത്തെക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് വ്യാപകമാക്കിയത്. പ്രതി പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. മറ്റൊരാൾ നൽകിയതാണ് ഈ കള്ളനോട്ടുകൾ എന്നാണ് പ്രാഥമികമായ ചോദ്യം ചെയ്യലിൽ പ്രതി നൽകിയ മൊഴി. ഇത് പോലീസ് അത്ര വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. ഇത് എവിടെ നിന്ന് കിട്ടി എന്ന കാര്യത്തിൽ വിശദമായ അന്വേഷണം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ കള്ളനോട്ടാണ് എന്ന് വ്യക്തമാകുന്നതാണ് ഈ നോട്ടുകൾ. സെക്യൂരിറ്റി ത്രെഡ് ഉൾപ്പെടെ ഉണ്ടായിരുന്നില്ല. നോട്ട് കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ കാഷ്യർക്കും ഇത് കള്ളനോട്ടാണ് എന്ന് ബോധ്യമായിരുന്നു. പല സീരിയൽ നമ്പറുകളിലുള്ള നോട്ടുകൾ പിടിച്ചെടുത്തത് കൊണ്ട് തന്നെ വൻതോതിൽ കള്ളനോട്ട് ഇറക്കിയിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. പിന്നിൽ ഈ വൻ ലോബി തന്നെ ഉണ്ടോ എന്ന ഒരു സംശയവും പോലീസിനുണ്ട്. അത് സംബന്ധിച്ച അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്നും നമുക്ക് ലഭിച്ച വിവരം. അർജുൻ.